ഓം ദേവി ചന്ദ്രഘണ്ടായേ നമ. നമസ്കാരം, ശിവഹത്തിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രി മൂന്നാം ദിനമാണ്. ചന്ദ്രഘണ്ടാദേവിയാണ് നമ്മളിന്ന് ആരാധിക്കുന്നത്. നവദുർഗാ സങ്കല്പത്തിലെ മൂന്നാം ഭാവമാണ് ചന്ദ്രഘണ്ടാദേവി. നമ്മൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ധ്യാനം കൂടി ചെയ്യുന്നുണ്ട്. ചക്ര ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധ്യാനം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഓക്കെ, ചന്ദ്രഘണ്ടാദേവിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ദേവിയുടെ തലയിൽ ഒരു ചന്ദ്രക്കല കാണപ്പെടുന്നുണ്ട്. മണിയുടെ ആകൃതിയിലാണ് ഈ ചന്ദ്രക്കല ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രഘണ്ട എന്നൊരു പേര് വന്നത്. പാർവതി ദേവിയുടെ വിവാഹ രൂപമാണ് ചന്ദ്രഘണ്ടാദേവി. ആദ്യ ഭാഗത്ത് നമ്മൾ കണ്ടു, ഇന്നലെ നമ്മൾ ബ്രഹ്മചാരിണിയാണ് ആരാധിച്ചത്. ദേവിയുടെ കഠിനമായ തപസ്സിന് ഒടുവിൽ ഭഗവാൻ പരമശിവൻ പ്രസാദിച്ച് വിവാഹവേദിയിലേക്ക് വരുന്ന ഒരു സന്ദർഭത്തിൽ ദേവി അണിഞ്ഞൊരുങ്ങി വരുന്ന ഒരു രൂപമാണ്, അല്ലെങ്കിൽ ആ ഒരു സങ്കല്പമാണ് ചന്ദ്രഘണ്ട എന്ന പേരിൽ നമ്മൾ ആരാധിക്കുന്നത്. ദേവിയെ ആരാധിക്കുന്നത് വഴി ധീരതയും സൗന്ദര്യവും മനസമാധാനം, എല്ലാ തരത്തിലുള്ള ധൈര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ സാധിക്കും. അതിനുള്ള ധൈര്യം നമുക്കുണ്ടാവും. ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ട്, എല്ലാത്തരം നെഗറ്റീവ് എനർജി, പ്രേത ഭൂത ഭയം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് സംരക്ഷണം ലഭിക്കുന്നുണ്ട് ദേവി ആരാധിക്കുന്നത് വഴി. സ്വർണ്ണവർണ്ണമാണ് ചന്ദ്രഘണ്ടാദേവിക്ക്. ത്രിനേത്രങ്ങളും ആയുധമേന്തിയ 10 കൈകളും കാണുന്നുണ്ട്. ത്രിശൂലം, താമര, ഗദ, കമണ്ഡലം, വാൾ, വില്ല്, അമ്പ്, ജപമാല, അഭയമുദ്ര, ജ്ഞാനമുദ്ര ഇവയൊക്കെയാണ് ആയുധമായിട്ട് വരുന്നത്. കടുവയാണ് വാഹനം. ദേവിയുടെ ആ ഒരു സങ്കല്പത്തിൽ വരുന്ന ചക്ര എന്ന് പറയുന്നത് മണിപ്പൂര ചക്രയാണ്. 10 ഇതളുകളുള്ള മഞ്ഞ നിറത്തിലുള്ള ഒരു താമര പുഷ്പമാണ് ഇന്ന് നിങ്ങൾ മനസ്സിൽ കാണേണ്ടത്. മഞ്ഞ നിറമാണ് മണിപ്പൂര ചക്രയ്ക്ക്. ചൈതന്യത്തിൻ്റെ കേന്ദ്രമാണ് മണിപ്പൂര ചക്ര. നാഭിക്ക് പിറകിലായിട്ടാണ് അത് വിഷ്വലൈസ് ചെയ്യേണ്ടത്. നമ്മുടെ ബോധം മണിപ്പൂര ചക്രയിൽ എത്തുമ്പോൾ നമുക്ക് ആനന്ദം, സമാധാനം, ആത്മവിശ്വാസം, ജ്ഞാനം, തീരുമാനമെടുക്കാനുള്ള കഴിവ് ഇവയൊക്കെ നമുക്ക് ലഭിക്കുന്നു. മഞ്ഞയാണ് നിറമെന്ന് ഞാൻ പറഞ്ഞു. അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന ഒരു ചക്ര കൂടിയാണിത്. മണിപ്പൂര ചക്ര നമുക്ക് ആരോഗ്യം നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൽ നിന്ന് പ്രാണൻ ആകർഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ആക്ടിവേഷൻ ചെയ്യുന്നത്, ക്ലിയർ ചെയ്യുന്നത് മണിപ്പൂര ചക്രയാണ്. ചന്ദ്രഘണ്ടാദേവിയെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മണിപ്പൂര ചക്ര ക്ലിയർ ആവുന്നതായിട്ട്, കൂടുതൽ ആക്റ്റീവ് ആവുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ധ്യാനത്തിൽ.
ഈ മണിപ്പൂര ചക്ര സജീവമായി കഴിഞ്ഞാൽ അവർക്ക് പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ, നെഗറ്റീവ് എനർജികളിൽ നിന്ന് മോചനം ലഭിക്കുകയും ഓറ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യാനും സാധിക്കും. ഓക്കെ, നമുക്ക് ധ്യാനം ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കംഫർട്ടായിട്ടുള്ള നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അധികം ബഹളമില്ലാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും രണ്ട് നേരമായിട്ട് ചെയ്യാവുന്നതാണ്. കംഫർട്ടായൊരു സ്ഥലം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ആവശ്യമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്യാം. സ്വസ്ഥമായിരിക്കുക. കണ്ണുകൾ പതിയെ അടക്കുക. കൈകൾ രണ്ടും കൂപ്പി മനസ്സുകൊണ്ട് ദേവിയെ വന്ദിക്കുക. ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കുക. ശേഷം കണ്ണുകൾ തുറക്കാതെ കൈകൾ രണ്ടും മടിയിൽ മലർത്തി വയ്ക്കാം. ഇനി ഡീപ് ബ്രീത്തിങ് ആണ് ചെയ്യേണ്ടത്. മൂക്കിൽ കൂടി ദീർഘമായി ശ്വാസം എടുക്കുക. മൂക്കിൽ കൂടി തന്നെ ശ്വാസം പുറത്ത് വിടുക. വളരെ പതിയെ പുറത്ത് വിട്ടാൽ മതി. ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് നന്നായിട്ട് വീർത്ത് വരണം. അത്രയും ഡീപ്പായിട്ട് മാക്സിമം വായു ഉള്ളിലേക്ക് എടുക്കുക. വായു ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഒരുപാട് positive energy, positive white light അല്ലെങ്കിൽ ഗോൾഡൻ ലൈറ്റ് മൂക്കിൽ കൂടി നിങ്ങളുടെ ശരീരത്തിലേക്ക് കടക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. ദേവിയുടെ എല്ലാ എനർജികളും പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് പരമാവധി വയറ് ഉള്ളിലേക്ക് വരുന്ന തരത്തിൽ, അതായത് നട്ടെല്ലിലേക്ക് ചേർന്ന് വരുന്ന തരത്തിൽ അത്രയും ഉള്ളിലേക്ക് വലിക്കുക വയറിൻ്റെ ഭാഗം. ഓക്കെ, പുറത്തേക്ക് ശ്വാസം പോകുന്ന സമയത്ത് ഉള്ളിലെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ചിന്തകൾ, പ്രശ്നങ്ങൾ, നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഒരു കറുത്ത പുകയായി പുറത്തു പോകുന്നത് വിഷ്വലൈസ് ചെയ്യുക. ഉള്ളിൽ ദേവിയും അസുരനും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്. അതായത് പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും തമ്മിലുള്ള യുദ്ധം നടന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കാം. ഡീപ് ബ്രീത്തിങ് ചെയ്യുക. ശ്വാസം നന്നായിട്ട് എടുക്കുക. ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് നന്നായിട്ട് പൊങ്ങി വരണം. എത്രത്തോളം നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ പറ്റുമോ അത്രത്തോളം. പുറത്തോട്ട് വിടുന്ന സമയത്ത് വളരെ പതിയെ പുറത്തേക്ക് എടുക്കാം. മാക്സിമം വയറിൻ്റെ ഭാഗം ഉള്ളിലേക്ക്, നട്ടെല്ലിലേക്ക് ചേർന്ന് വരുന്ന തരത്തിൽ അത്രയും ഡീപ്പായിട്ട് അത്രയും ഉള്ളിലേക്ക് ശ്വാസം പുറത്ത് വിടാം. ഓക്കെ, ഇത് കുറച്ച് നേരം കണ്ടിന്യൂ ചെയ്യാം. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക്.
ശ്വാസം പുറത്തുവിടുന്നത് വളരെ പതിയെ മതി. ഇത് കുറച്ചു നേരം കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് ഓം ചാൻറ്റിങ് ചെയ്യാം. എൻ്റെ കൂടെ ചാൻറ്റ് ചെയ്യാം, ചൊല്ലാം. ശ്വാസം ദീർഘമായി എടുക്കുക, ശേഷം ഓം ചൊല്ലിയാൽ മതി. വീണ്ടും ശ്വാസം എടുക്കാം. എത്ര ആഴത്തിൽ നിങ്ങൾക്ക് ഓം ചാൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അത്രയും പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവും. ശരീരവും മനസ്സും ക്ലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. മനസ്സിനും ശരീരത്തിനും സമാധാനം ഫീൽ ചെയ്യുന്നുണ്ടാവും ഇപ്പം തന്നെ. ഇനി മനസ്സിൽ മണിപ്പൂര ചക്ര മനസ്സിൽ കാണുക. 10 ഇതളുകളുള്ള കടും മഞ്ഞ നിറത്തിൽ ഉള്ളൊരു താമരപ്പൂവ് മനസ്സിൽ കാണുക. ഏകദേശം നാഭിയുടെ പിറകിലായിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ഈ മണിപ്പൂര ചക്രയിൽ ഒരു ഡിവൈൻ എനർജി, ഒരു ഡിവൈൻ ലൈറ്റ് വന്ന് തട്ടുന്നതായിട്ട് മനസ്സിൽ കാണുക. ശേഷം അത് നന്നായിട്ട് കറങ്ങുന്നതായിട്ട് സങ്കല്പിക്കുക. നന്നായിട്ട് കറങ്ങി അത് ആക്റ്റീവ് ആവുന്നതായിട്ടും അതിൽ നിന്ന് മഞ്ഞ പ്രകാശം പുറത്തേക്ക് വരുന്നതായിട്ട് സങ്കല്പിക്കുക. കടും മഞ്ഞ നിറത്തിലുള്ള പ്രകാശം നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് മനസ്സിൽ കാണുക. നന്നായിട്ട് കറങ്ങുവാണ്. നിങ്ങളുടെ മണിപ്പൂര ചക്ര ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ റിലാക്സ് ആവുകയാണ്, റിലീഫ് നേടുകയാണ്. മനസ്സിൽ സങ്കല്പിക്കുക, എല്ലാത്തരം നെഗറ്റീവ് എനർജികളിൽ നിന്നും മോചനം കിട്ടുവാണ്. നിങ്ങളുടെ ഓറ നന്നായിട്ട് ക്ലിയറായിട്ട് വരുവാണ് ചെയ്യുന്നത്. മനസ്സിൽ സങ്കല്പിക്കുക കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ സങ്കല്പിച്ചിരിക്കാവുന്നതാണ്. ശേഷം ദേവിയെ കൈ രണ്ടും കൂപ്പി ചന്ദ്രഘണ്ടാ ദേവിയെ മനസ്സിൽ സങ്കല്പിക്കാം, മനസ്സിൽ കാണുക. ഓം ദേവി ചന്ദ്രഘണ്ടായേ നമ. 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 ഇത് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് ചൊല്ലാവുന്നതാണ്. കണ്ണടച്ച് അങ്ങനെ എത്ര നേരം നിങ്ങൾക്കിരിക്കാൻ പറ്റുമോ അത്രയും ഇരിക്കാം. ഓക്കെ ആയി എന്ന് തോന്നുമ്പോൾ കണ്ണ് തുറന്ന് പതിയെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ധ്യാനത്തിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി. Thank you, thank you for your support.